ഒന്ന് രണ്ടാഴ്ചകളായി ഇങ്ങനെ തോരാതെ പെയ്യുന്ന പേമാരിയിൽ ചിറകും തൂവലുകളും നനഞ്ഞു കുതിർന്ന് തണുത്തു തുള്ളി വിറച്ചിരിക്കുകയാണ് ഈ പാവം ഒറ്റമൈന. കാടിന് പകരം കോൺക്രീറ്റ് കാടുകൾ മാത്രമുള്ള നഗരത്തിരക്കിൽ ശിഖരങ്ങളെല്ലാം ക്ഷൗരം ചെയ്തു നിർത്തിയിരിക്കുന്ന ഈ ഒറ്റമരച്ചില്ലയിൽ ഇങ്ങനെ കുളിരും കുടഞ്ഞ് എത്ര നേരമാണിരിക്കുക? പൊട്ടിത്തകർന്ന നഗരനിരത്തുകളിൽ ചിലയിടങ്ങളിൽ മുട്ടൊപ്പവും മറ്റു ചിലയിടങ്ങളിൽ അരക്കൊപ്പവും വെള്ളമുയർന്നിരിക്കുന്നു. എട്ട് പത്ത് കൊല്ലമായി നമ്മുടെ നാട്ടിൻപുറത്തും നഗരങ്ങളിലും ഒരു ചിരട്ട വെള്ളം വീണാൽ പോലും വെള്ളപ്പൊക്കമാണ്. പുഴകളായ പുഴകളെല്ലാം കൂട്ടത്തോടെ ഒഴുകിപ്പരന്ന് തീരങ്ങളും കൃഷിയിടങ്ങളും കൂരകളും മുക്കിക്കളയുന്നു. ഇതിന്റെ പിന്നിലൊരു കഥയില്ലേ? ഉണ്ട്. ആ കഥയാണിനി ഒറ്റമൈന പറയുന്നത്. മാമാങ്കനാടായ ഭാരതപ്പുഴയും ആലുവത്തേവരുടെ പെരിയാറിലും അഷ്ടമുടിയിലും കല്ലടയാറ്റിലും എന്ന് വേണ്ട പുഴയായ പുഴകളുടെയെല്ലാം ഉടലുകൾ നിറയെ മണൽ മണ്ണ് വന്ന് മൂടിക്കിടക്കുകയാണ്. ഈ പുഴമണൽ വാരി മാറ്റിയാൽ നദികളുടെയും പുഴകളുടെയും ആഴം വർദ്ധിക്കും. നിർമ്മാണ മേഖലയ്ക്ക് പുഴമണൽ ഉപകാരപ്പെടും. സർക്കാരിന്റെ കാലിയായ പണപ്പത്തായം നിറയെ ചാക്ക് കണക്കിന് പണവും കുമിഞ്ഞുകൂടും. പ്രകൃതിയുടെ ജീവനാഡികൾ തകർത്ത് കരിങ്കൽപ്പാളികൾ അറുത്തെടുത്ത് പൊടിച്ചെടുക്കുന്ന പാറപ്പൊടിയേക്കാൾ മികച്ചതല്ലേ നമ്മുടെ പുഴകൾ തരുന്ന മണൽക്കുന്നുകൾ? പുഴമണൽ വാരി മാറ്റാതെ നമ്മുടെ നാട്ടിലെ ജലക്കെടുതികൾ എങ്ങനെ മാറാനാണ്? ആകാശഗോപുരങ്ങളിൽ അന്തിയുറങ്ങുന്ന അധികാരമോഹികൾക്ക് വെള്ളപ്പൊക്കത്തിൽ അരപ്പട്ടിണിക്കാരന്റെയും മുഴുപ്പട്ടിണിക്കാരന്റെയും ജീവനും കൂരകളും നഷ്ടമായാൽ എന്ത് നഷ്ടം വരാനാണ്? ഉള്ളത് പറയുമ്പോൾ തുള്ളൽ വരുന്ന അധികാരികളുടെ മുന്നിൽ എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് ഒറ്റമൈനയ്ക്ക് നന്നായി അറിയാം.